നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മൾ നല്ലൊരു അടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതായത് ആ, പഴം മില്ലറ്റും കൂടിയിട്ട്. അപ്പോൾ മില്ലറ്റിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ അതേ മഗ്നീഷ്യം ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു നല്ലൊരു സൂപ്പർ ഫുഡാണ് ഇപ്പോൾ മില്ലെറ്റ്. പക്ഷേ അത് പറഞ്ഞാൽ ആർക്കും അത്ര അങ്ങോട്ട് തൃപ്തിയാവില്ല. അവർക്ക് പറയണം എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം. അതാ നമ്മൾ പല ഐറ്റം ഉണ്ടാക്കിയത് ഇന്ന് ഈസിയാണ്. നമ്മുടെ ഒരു നാടൻ മില്ലെറ്റ് കൊണ്ടുള്ളൊരു അടി ഉണ്ടാക്കി, അടിപൊളിയാണ്. അതിലിത് നമ്മൾ ഫില്ല് ചെയ്തത് കോക്കനട്ട്. അപ്പോൾ ഹെൽത്തിയാണ്, അടിപൊളിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന പഴവും മില്ലറ്റും കൊണ്ടുള്ള അട. Thank you. കാണാം.
നമുക്ക് അട ഉണ്ടാക്കി നോക്കാം അല്ലേ? അട ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. പഴം കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ദേ ഒരു രണ്ട് വലിയ പഴം എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ശർക്കര എടുക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, വലുതാണ്. അതെല്ലാം കുക്കറിലിട്ടിട്ട് നമ്മൾ നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ടെങ്കിൽ അത്രേ നല്ലത് കേട്ടോ. അല്പം വെള്ളം ഒഴിച്ചാൽ മതി, അല്പം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അതെല്ലാം കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഒന്നവരെ അടിക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാറുണ്ടോ. അതാ ഒരു മൂന്ന് വിസിൽ വന്നു കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യും. അപ്പോഴേക്കും നമ്മളിതാ ക്യുനുവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ക്യുനുവ ഒരു അഞ്ച് ആറ് മണിക്കൂർ നമ്മൾ കുതിർത്തു, അടിപൊളിയായിട്ടുണ്ട്. അത് വേവിച്ചതിന് ശേഷം നമ്മളിതാ മുൻപ് വേവിച്ച് വെച്ചിരുന്ന പഴവും ശർക്കരയിലേക്ക് ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് ഉടയുമല്ല. അപ്പോൾ ക്യുനുവയൊക്കെ വെന്ത് കഴിഞ്ഞു. അതിനോടൊപ്പം ചേർത്ത് നമ്മുടെ പഴമൊക്കെ ഒരു മാഷ് വെച്ച്, ഒരു പൊട്ടൻ മാഷ് വെച്ചിട്ട് നമ്മൾ മാഷ് ചെയ്തു. പിന്നെ ഞാൻ ഇവിടെ എടുക്കുന്നത് റാഗി പൊടിയാണ് കേട്ടോ. റാഗി പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വളരെ ഈസിയാണ് അല്ലേ? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് അട. ഈ മിക്സർ നമ്മൾ ഉപയോഗിച്ച് പല ഐറ്റങ്ങളും ഇതിലുണ്ടാക്കാം കേട്ടോ. നമുക്ക് മണം ഗുണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചു ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഏലക്കൊക്കെ പൊടിച്ചത്, ഏലക്കായ ചുക്ക് ഒക്കെ പൊടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സർ റെഡിയാണ്. ഇനി അത് ഇലയിൽ പരത്തി നമ്മൾ സ്റ്റീം കുളിക്കുക. അപ്പോൾ ഒരു നല്ല അടിപൊളി ഒരു സ്വീറ്റാണ് കേട്ടോ. വട നാടൻ ഒരു ഐറ്റമാണ് അട. അതിൽ ഉള്ളിൽ നമ്മളത് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഓപ്ഷനാണെങ്കിൽ ഓപ്ഷനാണ്, ഞാൻ നിങ്ങൾക്ക് ഓപ്ഷനാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അതാ വളരെ തിന്നായിട്ട് പരത്തിയിട്ട് നമ്മൾ അതിൽ തേങ്ങ ചിരകിയത് വെച്ചു. അപ്പോൾ അടിപൊളി അട റെഡിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അടിപൊളി അടയാണ്, നമ്മൾ മില്ലറ്റ് കൊണ്ട് ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വിഭവമായതുകൊണ്ട്, വളരെ നാടനായതുകൊണ്ട് നമ്മൾ അട തിരഞ്ഞെടുത്തു കേട്ടോ. ഇതുപോലെ കൂടുതൽ ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ enjoy the life. Saji's Flavour Tale. Bye.